കുട്ടികൾ അങ്ങനെയാണ്, എവിടെ പോകണം പോകരുത് എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾക്ക് പലപ്പോഴും നല്ല പണി കൊടുക്കാറുണ്ട്. ചില സംഭവങ്ങൾ ദേഷ്യം പിടിപ്പിക്കുമെങ്കിലും അത് കൈകാര്യം ചെയ്യുന്ന രീതി ചിലപ്പോൾ രസകരമായേക്കാം. അത്തരമൊരു സിറ്റുവേഷനാണ് ഈ വീഡിയോ. foodboll മത്സരം നടക്കുന്നിടത്തേക്കാണ് ഒരു ചെറിയ കുട്ടി തടസ്സങ്ങളെല്ലാം മറികടന്ന് അമ്മയെ പറ്റിച്ച് കടക്കുന്നത്. കളിക്കാരുടെ അടുത്തേക്ക് പോയ ആ കുട്ടി എല്ലാവരെയും പെട്ടെന്ന് അമ്പരപ്പിച്ചു. പക്ഷേ ശരിയായ രീതിയിൽ ആ കളി നിയന്ത്രിച്ചിരുന്ന റഫറി ഇടപെട്ടപ്പോൾ നല്ല രസമുള്ള ഒരു കാഴ്ചയായി മാറിയത്. അതാണ് പറഞ്ഞത്, ആ സിറ്റുവേഷൻ ഉപയോഗപ്പെടുത്തുന്നവരുടെ മനസ്സ് പോലെ ഇരിക്കും അവിടെയെന്ന്. എന്തായാലും ഇഷ്ടമായ ആ വീഡിയോ ഒന്ന് കാണാം.